ഹലോ മച്ചാമാരെ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഏ, ഇന്ത്യയിൽ തന്നെ ഉപ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളതും കേരളത്തിൽ വളരെ ഒന്നോ രണ്ടോ മാത്രമുള്ള ഒരു സാധനം കേട്ടോ. അതിന്റെ പേര് ലൈറ്റ് ബ്രിഡ്ജ് എന്നാണ്.
Cine Reflect Lighting System C R L S.
ഇത് മൂന്ന് നാല് സൈസിൽ അവൈലബിൾ ആണ്. ഇത് ടു ബൈ ടു ഉണ്ട്, ഫോർ ബൈ ഫോർ ഉണ്ട്, പിന്നെ വൺ ബൈ ടു ഉണ്ട്, പിന്നെ സ്മാൾ സൈസ് നമ്മളൊരു ബിസ്ക്കറ്റ് ടൈപ്പ് എന്ന് പറയും. അതാ ഈ നാല് ടൈപ്പാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമ്മളതിലുള്ളത് ടു ബൈ ടു ആണ്. ഇതാണ് ലൈറ്റ് ബ്രിഡ്ജ്. ഇത് ടോട്ടൽ നാല് പീസാണ് കേട്ടോ പറഞ്ഞത്. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്, സ്ട്രോങ്, മീഡിയം, അങ്ങനെ നാല് ടൈപ്പാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ എടുക്കുന്നത് എപ്പോഴും ഒരു ടവലോ അല്ലെങ്കിൽ ഗ്ലൗസ് കൊണ്ടാണ് എടുക്കാൻ, കാരണം സ്ക്രാച്ച് വരും. നമ്മൾ ആ- ഇതാ- ഇതാണ് അതിന്റെ നിബിള്. ഇത് വെച്ചാണ് നമ്മൾ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്യുന്നത്. ഇതിങ്ങനെ എടുക്കുക. നമ്മൾ എപ്പോഴും ടവലോ അല്ലെങ്കിൽ ഗ്ലൗസാണ് യൂസ് ചെയ്യുക. ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ തന്നെ ഇരിക്കുക. ഇതാണ് സ്ട്രോങ്. നമ്മൾ നേരത്തെയൊക്കെ മിറർ വെച്ചിട്ട് പേപ്പർ വെച്ച് സോഫ്റ്റ് ചെയ്യായിരുന്നു. ഇപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇതാണ് സ്ട്രോങ് കണ്ടോ. ഔട്ട്ഡോറൊക്കെ ഈ സാധനം മതി, ലൈറ്റിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. കണ്ടോ അതിന്റെ ഫിനിഷിങ് ഉണ്ടോ? ഇതിൽ ഉള്ളിൽ നമ്മൾ കൈയൊന്നും വെച്ച് തൊടാൻ പാടില്ല. എപ്പോഴും ഗ്ലൗസ് അല്ലെങ്കിൽ ക്ലോത്ത്, കോട്ടൺ ക്ലോത്ത് ഒക്കെ വെച്ചാണ് യൂസ് ചെയ്യേണ്ട. ആ ദാ ഇത് എക് നമ്പർ ഇതാ സീറാസ് ഫിഫ്റ്റി ഡിഫ്യൂഷൻ ഒന്ന് ലൈറ്റ് ബ്രിഡ്ജ്. നമ്മൾ അടുത്തെടുക്കുന്ന രണ്ടാം നമ്പറാണ് കേട്ടോ, നമ്പർ ടു, ആ ഡിഫ്യൂഷൻ നമ്പർ ടു. ഇത് കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്. സ്ട്രോങ്ങിനേക്കാളും കുറച്ചും സോഫ്റ്റ് ആണ്. അതാ ഇത് കുറച്ചും കൂടെ സോഫ്റ്റ് ആവും കണ്ടോ. സൺലൈറ്റിന് ഓപ്പോസിറ്റ് നമുക്ക് എത്ര ബ്ലീച്ച് ആയാലും നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല നമുക്ക് ലൈറ്റിലൊക്കെ ബൗൺസ് ചെയ്ത് ഒരുപാട് യൂസ് ഉണ്ട് ഇത് വെച്ച്. C R L S fifty diffusion two. ഇത് നമ്പർ ത്രീ ആണ് കേട്ടോ. ഇതാ number three, diffusion number three light bridge. ഇതിന്റെ യൂസ് നോക്കിയേ കണ്ടോ, കുറച്ചും കൂടെ സോഫ്റ്റായി കണ്ടോ. ഇത് എങ്ങനെ ഹൈലൈറ്റോ അങ്ങനെ ചീക്ക് ലൈറ്റ് ഇതെങ്ങനെ വേണേൽ യൂസ് ചെയ്യാം. ഈ ഒരു സാധനം വെച്ച് തന്നെ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഫില്ല്, ഹാഫ്, ഹൈലൈറ്റ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഡിഫ്യൂഷൻ നമ്പർ ഫോർ. ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാധനം കണ്ടോ, വൈറ്റിലാണ്, വൈറ്റാണ് ഈ സാധനം. ഇതിന്റെ കണ്ടോ സോഫ്റ്റ് ലൈറ്റാണ്. ഇതിന് നമുക്ക് പേപ്പറിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, സോഫ്റ്റ് ലൈറ്റ്.
നമുക്ക് ഏത് എങ്ങനെ ലൈറ്റ് വേണോ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് പേപ്പർ വേണോ അതിനനുസരിച്ച് പേപ്പറിന് പേപ്പറിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക്. കണ്ടോ, മിറർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണും തുറക്കാൻ പറ്റില്ല. മിറർ വെച്ചിട്ട് പിന്നെ നമ്മൾ പേപ്പർ വെച്ച് ഡിഫ്യൂസ് ചെയ്യണം. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇത് വന്നതിന് ശേഷം ഭയങ്കര യൂസാണ്. ഈ ലിക്വിഡ് വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഓരോ യൂസ് കഴിയുമ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഫിനിഷിങ് പോകും. ഫിനിഷിങ് പോയാൽ പിന്നെ യൂസ് ഇല്ല.
നമുക്ക് ഈ ലൈറ്റ് ബ്രിഡ്ജിൻ്റെ റേറ്റ് വരുന്നത് ഈ ടു ബൈ ടുവിന് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപയാണ് വരുന്നത്.
അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.